നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം ജി ഡി പി വലിയൊരു തുകയുണ്ടല്ലോ, ട്രില്യൺ കണക്കിന്. ആ തുകയുടെ അഞ്ച് ശതമാനം ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് നമ്മൾ പത്താം ക്ലാസ് പഠിക്കുന്നു, പിന്നെ പ്ലസ് ടു കഴിയുന്നു, പിന്നെ ഡിഗ്രി കഴിയുന്നു, പിന്നെ പി ജി കഴിയുന്നു, സ്പെഷ്യലൈസേഷനിലേക്ക് പോകുന്നു, എന്നിട്ട് ഒരു തൊഴിൽ തേടി നടക്കുന്നു. ഇതല്ലേ സാധാരണ സംഭവിക്കുന്നത്? നമ്മൾ പ്രവാസികൾ ഇവിടെ മാതാപിതാക്കൾ അധ്വാനിക്കുന്നത് നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ട് നാട്ടിൽ നല്ലൊരു ജോലി, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് നല്ലൊരു ജോലി, ഇതാണല്ലോ പ്രാഥമികമായിട്ട്. നമ്മളിൽ എത്ര പേർ, നമ്മുടെ മക്കളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു സംരംഭത്തിൻ്റെ ഉടമയാകണം എന്നാഗ്രഹിക്കുന്നു? കോളേജിൽ പഠിക്കുമ്പോൾ അതുപോലുള്ള പല പല വിദ്യാഭ്യാസത്തിനപ്പുറമുള്ള വ്യവസായത്തിൽ അധിഷ്ഠിതമായ, വ്യാപാരത്തിൽ അധിഷ്ഠിതമായ സംരംഭങ്ങൾ ആരംഭിക്കണം എന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു? ഒരു കാര്യം മനസ്സിലാക്കണേ, പക്ഷെ കേരളത്തിൽ ഒരു പുതിയ സംസ്കാരം ഇതാ തൊഴിലിടങ്ങളിലും വ്യാപാരത്തിലും ഉണ്ടായിരിക്കുന്നു. അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ സിഇഒ ആയി മാറുന്നു, ഫൗണ്ടേഴ്സായി മാറുന്നു, സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നു, അതിൻ്റെ ബ്രാഞ്ചുകളായി ലോകം മുഴുവൻ വ്യാപിക്കാനുള്ള മനസ്സുമായി നടക്കുന്നു. ഇതിനൊക്കെ പിന്നിൽ കേരളത്തിലെ ഈ ഡിജിറ്റൽ അസറ്റ് എന്ന രൂപത്തിൽ വലിയ മാറ്റം മറിച്ചിൽ കൊണ്ടുവരുന്നതിന് പിന്നിൽ അധ്വാനശീലരായ കുറേ ചെറുപ്പക്കാരുണ്ട്. അവരുടെ സംരംഭത്തിൻ്റെ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ടാൽറോപ്പ്. ടാലൻറ്റുകളെ റോപ്പ് ചെയ്യുന്ന പരിപാടി ടാൽറോപ്പ്. അടുത്തിടെ കേരളത്തിൽ നിന്ന് ദുബായിലെത്തിയപ്പോൾ ഞങ്ങൾ അവരുടെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ കിട്ടിയ ചില അറിവുകൾ പങ്കുവെക്കുന്നു. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു മലയാളി കുട്ടി ഉണ്ടെങ്കിൽ, അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വപ്നമുണ്ടെങ്കിൽ അതങ്ങോട്ട് കത്തട്ടെ. ഞങ്ങൾ ഈ വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം. വേണ്ടപ്പെട്ടവരറിയാനും മറ്റുള്ളവരെ അറിയിക്കാനും നമുക്കിടയിൽ വന്നൊരു പ്രധാന മാറ്റം, കേരളത്തിൻ്റെ സാങ്കേതിക വിജ്ഞാനം ലോകത്തിന് നൽകുന്ന ഇന്നത്തെ ഏറ്റവും വലിയ പ്രായോഗിക പാഠം. കേരളത്തിൻ്റെ ഗ്രാമങ്ങളിലും സ്കൂളുകളിലും കോളേജുകളിലും പ്രാക്ടിക്കലായ നല്ല ടെക്നോളജിക്കൽ ആശയമുള്ള ഇന്നൊവേഷൻ ചിന്തയുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ട വെള്ളവും വളവും ഊർജവും നൽകി ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുന്നൊരു പ്രസ്ഥാനം അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിൻ്റെ സംഭാവനയായി മാറുകയാണ്. നാളെ നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന് ടെസ്ലയും എഫ് ബിയും വാട്സപ്പും ഊബറും ബോൾട്ടും ആമസോണും മൈക്രോസോഫ്റ്റും ഗൂഗിളും ചാറ്റ് ജി പി ടിയും ഡീപ് സീക്കും ഒക്കെ ഉണ്ടാകാനുള്ള ഫലപ്രദമായ ചുവടുവയ്പ്പാണ് ടാൽറോപ്പ് എന്ന പ്രസ്ഥാനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ വെച്ച് തന്നെ കുട്ടികൾ വലിയ സംരംഭകരായി മാറുന്ന ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിപ്ലവം കേരളത്തിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. നാല് ചെറുപ്പക്കാർ ചേർന്ന് പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇങ്ങനെ വില്ലേജ് പാർക്കിനെ കുറിച്ചും ഇൻവെന്റർ പാർക്കിനെ കുറിച്ചും ടെക്കീസ് പാർക്കിനെ കുറിച്ചും സ്വപ്നം മുന്നോട്ട് വെച്ചപ്പോൾ കുറച്ചു പേരെങ്കിലും നെറ്റി ചുളിച്ചിട്ട് ഇതൊന്നും കേരളത്തിൽ വേവുന്ന പരിപ്പല്ലെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അതേ മാമല നാട്ടിൽ അമേരിക്കയിലെ പോലെ സിലിക്കോൺ വാലി ഉയർന്നു വരികയാണ്. ടാൽറോപ്പ് കണ്ടെത്തിയ പ്രതിഭകളുടെ വിലാസം തേടി വമ്പൻ സാങ്കേതിക വിദഗ്ധർ കേരളത്തിലെ വിദ്യാലയങ്ങളിലേക്കും ക്യാമ്പസുകളിലേക്കും നമ്മുടെ ഗ്രാമങ്ങളിലേക്കും വിലപേശാനുള്ള കിഴികളുമായി വരികയാണ്. കൊച്ചി, തിരുവനന്തപുരം ടെക്നോ പാർക്ക് തുടങ്ങിയ നഗരപ്രദേശങ്ങളിൽ ഉയർന്നു വന്ന ചെറിയ ടാൽറോപ്പ് എന്ന കഴിഞ്ഞ ദശാബ്ദത്തിലെ ഒരു ബോർഡ് ഇന്ന് വർണ്ണ വെളിച്ചം നിറച്ച് ദുബായിലും ലണ്ടനിലും സൗദിയിലുമൊക്കെയായി വ്യാപിക്കുകയാണ്. ടാൽറോപ്പിനെ ഒന്നാം ഘട്ടത്തിൽ സഹായിക്കാൻ വന്ന നിക്ഷേപകർ ഇന്ന് ആ പ്രസ്ഥാനത്തിന്റെ അംബാസഡർമാരായി മാറുകയാണ്. അറബിക്കടൽ കടന്ന് കേരളത്തിന്റെ ഇന്നൊവേഷനും ടെക്നോളജിയും പുതിയ ലേണിംഗ് പ്രക്രിയയും യുവ സംരംഭകത്വവും കഴിഞ്ഞ ദിവസം ദുബായിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അറബികളുമായും മറ്റ് വിദേശികളുമായും സംവദിക്കാൻ ഒരു വേദി പങ്കിട്ടപ്പോൾ ഞങ്ങൾക്കും അതിന് സാക്ഷിയാകാൻ അവസരം കിട്ടി. ഇന്ത്യയുടെ Consul General His Excellency Satheesh Shivan ഈ മൾട്ടിനാഷണൽ ഇന്ത്യ ഇനിഷ്യേറ്റീവ് ഉദ്ഘാടനം ചെയ്തു.
Education plays a very important role. Skilling plays a very important role.
ഗൾഫിലെ ആറ് രാജ്യങ്ങളിലും യൂറോപ്പിൽ മാത്രമല്ല, യു എന്നിന്റെ അംഗീകാരമുള്ള ഇരുന്നൂറോളം രാജ്യങ്ങളിൽ പ്രതിഭകളായ കുട്ടികളെ കണ്ടെത്തി അവർക്ക് സ്റ്റാർട്ടപ്പിന് വേണ്ട എക്കോ സിസ്റ്റം ഒരുക്കി വിശ്വ സംരംഭക പ്രസ്ഥാനങ്ങളാക്കി പുതിയ വേൾഡ് ഓർഡർ സൃഷ്ടിക്കാനാണ് ടാൽറോപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. യു എ ഇ സ്വദേശി പ്രമുഖർ, യു എ ഇയിലെ അക്കാഡമിക് മേഖലയിലെ വിദഗ്ധർ, പ്രൊജക്ടുകൾ സമർപ്പിച്ച് അംഗീകാരം നേടിയ മിടുക്കരായ വിദ്യാർത്ഥികൾ, ഇന്നൊവേഷന്റെ വിത്ത് പേറുന്ന കുട്ടികൾ, ടാൽറോപ്പിൽ പങ്കാളിത്തത്തോടുകൂടി ലാഭം നേടുന്ന നിക്ഷേപകർ, വ്യാപാര പ്രമുഖർ തുടങ്ങിയവർ ടാൽറോപ്പിന്റെ മാനേജ്മെന്റിനൊപ്പം ഖലീജ് ടൈംസ് എന്ന ഇംഗ്ലീഷ് പത്രം സംഘടിപ്പിച്ച ഈ ആധുനിക ലേണിംഗ് പ്രോസസ് കോൺക്ലേവിൽ ആകാംക്ഷയോടെ പങ്കെടുത്തപ്പോൾ ഞങ്ങൾക്ക് കേരളത്തിന്റെ ഇന്നത്തെ സാങ്കേതിക വൈഭവത്തിൽ അഭിമാനം തോന്നി. കേരളത്തിൽ മാത്രം ഇതിനകം നൂറിലധികം വില്ലേജ് പാർക്കുകൾ, നൂറ്റി നാൽപ്പത് സ്കൂൾ ഇൻവെന്റർ പാർക്കുകൾ, നൂറ്റി നാൽപ്പത് കോളേജ് ടെക്കീസ് പാർക്കുകൾ എന്നിവ സ്വപ്ന സാഫല്യമായി കൺമുന്നിലുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. ടാൽറോപ്പിന്റെ അക്കൗണ്ടിൽ ഇതിന്റെ പല ഇരട്ടിയാണ് ഇനിയും ചെയ്തു തീർക്കാനുള്ളത്. കുട്ടികൾ മെനഞ്ഞെടുക്കുന്ന ടെക്നോളജി പ്രൊജക്റ്റുകൾക്ക് എ ഐയുടെയും കോഡിങ്ങിന്റെയും റോബോട്ടിക്സിന്റെയും പിൻബലത്തിൽ ആഗോള വ്യാപാര സാധ്യതകൾ തുറന്നിടുന്ന ടാൽറോപ്പ് ദുബായിലെ ഈ വേദി സൃഷ്ടിച്ച അത്ഭുതം കരഘോഷത്തോടെ സ്വീകരിക്കപ്പെട്ടു. മമ്മൂട്ടിയെപ്പോലെ ഒരാൾ ടാൽറോപ്പിന്റെ കുട്ടികൾ കണ്ടുപിടിച്ച ടെക്നോളജി വിസ്മയത്തിന് ബ്രാൻഡ് അംബാസഡറായി നിന്നത് തുടക്കത്തിൽ തന്നെ ദേശീയ ശ്രദ്ധ കിട്ടാനും കാരണമായി. നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന് കണ്ടെത്തിയ മുത്തുകളുമായി ടാൽറോപ്പ് ലോകത്തിന്റെ വിശാലതയിലേക്ക് വരികയാണ്. ആഗോള സ്റ്റാർട്ടപ്പ് മേഖലയിൽ അടിത്തറയില്ലാതെ നട്ടുവളർത്തിയിടുന്ന, മൊട്ടിട്ട് വിരിയും മുമ്പേ കൊഴിഞ്ഞുപോയ മില്യൺ കണക്കിന് സംരംഭങ്ങളുടെ കൂട്ടത്തിലല്ല ടാൽറോപ്പ് കണ്ടെത്തിയ നൂറുകണക്കിന് കുട്ടി സംരംഭകരുടെ സ്ഥാനം. അവരെ തേടി അവരുടെ ടാലൻസ് റോപ്പ് ചെയ്യാൻ ടെക്നോളജി കണ്ടുപിടിച്ച രാജ്യങ്ങളുടെ പ്രസ്ഥാനങ്ങൾ തന്നെ ഇപ്പോൾ കേരളത്തിലേക്ക് നോക്കുകയാണ്. ടാൽറോപ്പിന്റെ ചിറകുകളും പടവുകളും കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയാണ്. ടെക്നോളജിയുടെ കുട്ടിപ്പട്ടാളത്തിന് ഞങ്ങളുടെ ഭാവുകങ്ങൾ.